മോദി സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള BJP NDA സർക്കാർ 4 തൊഴിൽ കോഡുകൾ നടപ്പിലാക്കുന്നതിനെതിരെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെയും സ്വതന്ത്ര ഫെഡറേഷനുകളുടെയും എല്ലാം സംയുക്ത വേദി ജൂലൈ 9-ന് രാജ്യവ്യാപകമായ പൊതുപണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ പൊതുപണിമുടക്ക് വൻ വിജയമാക്കി മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലം മുതൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗം ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത, തൊഴിലാളികൾക്ക് പരിമിതമായ നിലയിലാണെങ്കിലും സുരക്ഷ നൽകിക്കൊണ്ടിരുന്ന 29 തൊഴിൽ നിയമങ്ങൾ റദ്ദാക്കിക്കൊണ്ടാണ് 4 തൊഴിൽ കോഡുകൾ മോഡി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. തൊഴിൽ നിയമ പരിഷ്കാരങ്ങൾ എന്ന് പറഞ്ഞ് മോഡി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നവലിബറൽ നയങ്ങളുടെ അജണ്ടയുടെ ഭാഗമായി മോഡി സർക്കാർ ആക്രമണാത്മകമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ജോലി സമയം, മിനിമം വേതനം, സാമൂഹ്യ സുരക്ഷ എന്നിവയ്ക്കെല്ലാം പുറമെ ഏറ്റവും പ്രധാനമായി സംഘടിക്കാനുള്ള അവകാശം, പണിമുടക്കാനുള്ള അവകാശം തുടങ്ങിയവ ഉൾപ്പെടെ തൊഴിലാളികളുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ എല്ലാം തടസ്സപ്പെടുത്തുകയാണ്, നിരോധിക്കപ്പെടുകയാണ്. തൊഴിലാളി വർഗം വലിയ പോരാട്ടങ്ങളിലൂടെയും സഹനങ്ങളുടെയും എല്ലാം നേടിയെടുത്ത അടിസ്ഥാന അവകാശങ്ങളെ ഗണ്യമായി വെട്ടിക്കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുകയാണ് തൊഴിൽ കോഡുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ ലക്ഷ്യം എന്ന് പറയുന്നത്. തൊഴിൽ നിയമങ്ങൾ സാർവത്രികമാക്കാനും ലളിതമാക്കാനുമാണ് തൊഴിൽ കോഡുകൾ ലക്ഷ്യമിടുന്നതെന്നാണ് മോഡി സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ അവകാശവാദത്തിന് വിരുദ്ധമായി നിലവിലുള്ള തൊഴിൽ നിയമങ്ങൾ പ്രകാരം മുമ്പ് സംരക്ഷണ നടപടികൾ സ്വീകരിച്ചിരുന്ന സംഘടിത മേഖലയിലെ തൊഴിലാളികളുടേത് ഉൾപ്പെടെ വലിയൊരു വിഭാഗം തൊഴിലാളികളെയും ഇന്ത്യയിലെ ഭാവി തൊഴിൽ ശക്തിയെയും തൊഴിൽ കോഡുകൾ കോർപ്പറേറ്റുകൾക്കും കുത്തകൾക്കും കൂലി അടിമകളാക്കി മാറ്റുന്നതിനുള്ള നിയമപരമായ സംവിധാനം ഒരുക്കി കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. EPF, Employees Provident Fund, ESI പോലുള്ള സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങൾ ദുർബലപ്പെടുത്താൻ തൊഴിൽ സ്ഥാപനങ്ങൾക്ക്, തൊഴിലുടമകൾക്ക് ഈ പദ്ധതിയിൽ നിന്ന് പുറത്തു കടക്കാനും സാമൂഹ്യ സുരക്ഷാ കോഡ്, സോഷ്യൽ സെക്യൂരിറ്റി കോഡ് നിയമപരമായ അവകാശം നൽകിയിരിക്കുകയാണ്. ബോണസ്, ഗ്രാറ്റുവിറ്റി, മിനിമം വേതനം, ജോലി സമയം എല്ലാം നിശ്ചയിക്കാൻ തൊഴിലുടമകൾക്ക് പൂർണ്ണമായ അവകാശമാണ് മോഡി സർക്കാർ നൽകിയിരിക്കുന്നത്. ഇനി രാജ്യത്ത് സ്ഥിരം തൊഴിലില്ല. ഫിക്സഡ് ടൈം എംപ്ലോയ്മെന്റ്, ഔട്ട്സോഴ്സിംഗ്, കരാർ, ഇന്റേൺഷിപ്പ്, അപ്രന്റീസ്, ട്രെയിനീസ് എന്നീ നിലകളിൽ ഇന്ത്യയിലെ തൊഴിൽ ശക്തിയെ കോർപ്പറേറ്റ് കുത്തകകൾ കൂലി അടിമകളാക്കി മാറ്റുകയാണ്. തൊഴിൽ സമയം 12 മണിക്കൂറായി തൊഴിൽ കോഡ് വ്യവസ്ഥ ചെയ്യുക.
300-ൽ താഴെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടാനും തൊഴിലാളികളെ പിരിച്ചുവിടാനും ഇനി തൊഴിലുടമകൾക്ക് സർക്കാരിൻ്റെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല, ആരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമില്ല. 50-ൽ താഴെ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലോ വർക്ക് സൈറ്റുകളിലോ ഇനി സുരക്ഷാ സംവിധാനങ്ങൾ ആവശ്യമേ ഇല്ല എന്ന് തൊഴിൽ കോഡ് വ്യവസ്ഥ ചെയ്യുകയാണ്. അവിടങ്ങളിൽ തൊഴിലിട വ്യവസ്ഥകൾ അല്ലെങ്കിൽ സ്റ്റാൻഡിംഗ് ഓർഡേഴ്സ് ഇനി വേണ്ടതില്ല, നടപ്പിലാക്കേണ്ടതില്ല, തയ്യാറെടുക്കേണ്ടതില്ല എന്ന് മോഡി പ്രഖ്യാപിക്കുകയാണ്. പ്രകൃതി സമ്പത്തിന്റെ ഖനനവുമായി ബന്ധപ്പെട്ട ധാരാളം വ്യവസായ മേഖലയിലെ തൊഴിലാളികൾ, കരാർ തൊഴിലാളികൾ, അതേപോലെ തന്നെ കുടിയേറ്റ തൊഴിലാളികൾ, അതേപോലെ തന്നെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ തുടങ്ങി കോടിക്കണക്കായ തൊഴിലാളികൾക്ക് പഴയ തൊഴിൽ നിയമങ്ങൾ പരിമിതമായ സാമൂഹ്യ സുരക്ഷകൾ നൽകിയിരുന്നു. അവരിൽ മഹാഭൂരിപക്ഷവും ദളിതരും ആദിവാസികളും മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെല്ലായിരുന്നു. തൊഴിൽ നിയമങ്ങൾ റദ്ദ് ചെയ്യുന്നതോടുകൂടി, തൊഴിൽ കോഡുകൾ നടപ്പിലാക്കുന്നതോടുകൂടി അവരുടെ ജീവിതം അനിശ്ചിതത്വത്തിലാവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അസംഘടിത മേഖലയിലെ ക്ഷേമ ബോർഡുകൾക്കുള്ള സാമൂഹ്യ സുരക്ഷാ സെസ് അത് പിരിക്കുന്നതിനുള്ള എല്ലാ അനുബന്ധ നിയമവ്യവസ്ഥകളും മോഡി സർക്കാർ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് തൊഴിലാളികളുടെ സംഘടിക്കാനുള്ള അടിസ്ഥാനപരമായ അവകാശങ്ങളെല്ലാം അമർച്ച നടത്താൻ മോഡി സർക്കാർ ഇന്ത്യയിലെ വിവിധ നിയമങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. UAPA, PMLA, BNS തുടങ്ങിയ നിയമങ്ങളിൽ ഇതിനു വേണ്ടിയിട്ടുള്ള വ്യവസ്ഥകൾ ചേർത്തിരിക്കുകയാണ്. തൊഴിൽ വകുപ്പിൽ പരാതികൾ നൽകുകയോ ഡിമാൻഡുകൾ നൽകുകയോ ഫാക്ടറി ഗേറ്റിലോ തൊഴിലിടങ്ങളിലോ കൂട്ടായ ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുകയോ ഒപ്പുശേഖരണം നടത്തി നിവേദനം നൽകുകയോ നോട്ടീസുകൾ പതിക്കുകയോ എല്ലാം ചെയ്യുന്നത് സംഘടിത കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുകയാണ്. തൊഴിലാളികളുടെ കൂട്ടായ പ്രവർത്തനത്തെ, ട്രേഡ് യൂണിയൻ പ്രവർത്തനത്തെ BNSന്റെ സെക്ഷൻ 111 പ്രകാരം സംഘടിത കുറ്റകൃത്യമായി വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് ട്രേഡ് യൂണിയൻ നേതാക്കളെ ജാമ്യമില്ലാതെ ജയിലിലടയ്ക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. ഇത് ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ജൻവിശ്വാസ നിയമത്തിലൂടെ തൊഴിലിടങ്ങളിലെ തൊഴിലുടമകളുടെ നിയമലംഘനങ്ങൾക്കെതിരായി ഒരു നടപടിയും ഇനി ഉണ്ടാവില്ല എന്ന് മറുഭാഗത്ത് പ്രഖ്യാപിക്കുകയാണ്. തൊഴിലിടങ്ങളിലെ നിയമലംഘനങ്ങൾ, അതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന അപകടങ്ങൾ, ഇതിലൊന്നും ഇനി മുതലാളിമാർക്ക് ഒരു ഉത്തരവാദിത്വം ഉണ്ടാവില്ല എന്ന് പ്രഖ്യാപിക്കുകയാണ്. 41 നിയമനിർമ്മാണങ്ങൾക്ക് കീഴിലുള്ള 180 തൊഴിലിടങ്ങളിലെ കുറ്റകൃത്യങ്ങൾ സർക്കാർ കുറ്റകരമല്ലാതെയാക്കി മാറ്റുകയും തൊഴിലുടമകൾക്ക് സംരക്ഷണം നൽകുകയും ചെയ്തിരിക്കുകയാണ്. 150 എണ്ണം.
നിയമലംഘനങ്ങൾക്ക് തടവ് ശിക്ഷ നൽകാനുള്ള വ്യവസ്ഥയെല്ലാം പിൻവലിച്ചു കഴിഞ്ഞു. ഇനി ശിക്ഷ ഒരു ചെറിയ പരിമിതമായ പിഴയായി വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് കഴിഞ്ഞ കേന്ദ്ര ബഡ്ജറ്റിൽ ഒരു 100 വ്യവസ്ഥകൾ കൂടി കുറ്റകരമല്ലാതെയാക്കാൻ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. Is of doing business എന്ന പേരിൽ നടപ്പിലാക്കുന്ന തൊഴിൽ നിയമങ്ങളും മറ്റെല്ലാ നടപടികളും തൊഴിലാളി വർഗത്തിന്റെ സംഘടിത ശക്തിയായ ട്രേഡ് യൂണിയനുകളെ ദുർബലപ്പെടുത്താനും തൊഴിലാളികളുടെ മേൽ അടിമത്ത വ്യവസ്ഥകൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ആഭ്യന്തര, വിദേശ, വൻകിട കോർപ്പറേറ്റുകൾക്ക് അനിയന്ത്രിതമായ ചൂഷണം സാധ്യമാക്കാനുമുള്ള ശ്രമങ്ങൾ മാത്രമാണ്. നവലിബറലിസത്തിന്റെ തുടക്കം മുതൽ മുതലാളിത്ത വർഗത്തിന് അനുകൂലമായി തൊഴിൽ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനുള്ള ശ്രമങ്ങൾ അതിശക്തമായിട്ടാണ് ഇന്ത്യ രാജ്യത്ത് തുടർന്നത്. 2019 അധികാരത്തിൽ തിരിച്ചെത്തിയ മോഡി ആദ്യം ചെയ്തത് തൊഴിൽ സംഹിതകളുടെ ക്രോഡീകരണ പ്രക്രിയ ആരംഭിക്കുകയായിരുന്നു. അത് ഏറ്റവും വേഗതയിൽ നടപ്പിലാക്കാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. അങ്ങനെയാണ് 2019-ലും 2020-ലുമായി 4 തൊഴിൽ കോഡുകൾ ഇന്ത്യൻ പാർലമെന്റിനകത്ത് പാസാക്കിയെടുത്തത്. പാസ്സായതല്ല, പാസാക്കിയെടുത്തത്. എന്നാൽ ഇതുവരെ ഈ ലേബർ കോഡുകളൊന്നും നടപ്പിലാക്കാൻ മോഡിക്ക് കഴിഞ്ഞിട്ടില്ല. ഐക്യ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കടുത്ത ചെറുത്തുനിൽപ്പാണ് ഇതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് ഈ ചെറുത്തുനിൽപ്പ്, ഈ പോരാട്ടങ്ങൾ അതിശക്തമായ നിലയിൽ തുടർന്നു കൊണ്ടുപോവേണ്ടതുണ്ട്. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഏറ്റവും ജീവത്തായ 17 ആവശ്യങ്ങൾ കൂടി ഐക്യ തൊഴിലാളി പ്രസ്ഥാനം മുന്നോട്ട് വെക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് 4 ലേബർ കോഡുകൾ: wages code, industrial relations code, social security code, occupational safety health and working condition code. ഇത് നാലും എടുത്തു കളയുക എന്നുള്ളത് തന്നെയാണ്. കരാർ തൊഴിലാളികളും പദ്ധതി തൊഴിലാളികളും ഉൾപ്പെടെ മുഴുവൻ തൊഴിലാളികൾക്കും മിനിമം കൂലി 26,000 രൂപയാക്കുക എന്നുള്ളതാണ്. പുറം കരാർ, നിശ്ചിതകാല തൊഴിൽ, അപ്രന്റീസ്ഷിപ്പ്, ട്രെയിനിങ്സ് അങ്ങനെ തുടങ്ങി വിവിധ നിലകളിലേക്ക് തൊഴിലിനെ തരംതിരിക്കുന്നത് നിർത്തലാക്കണം എന്നാവശ്യപ്പെടുകയാണ്. എല്ലാ മേഖലകളിലും തുല്യ ജോലിക്ക് തുല്യ വേതനം നൽകണം. മിനിമം പെൻഷൻ 9,000 രൂപയാക്കണം. രാജ്യത്തെ മുഴുവൻ തൊഴിലാളികൾക്കും പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹിക സുരക്ഷിതത്വം കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തണം. തൊഴിലാളികളുടെ വിഹിതം ഉപയോഗിച്ചുള്ള പെൻഷൻ പദ്ധതികൾക്ക് പകരം പഴയ പെൻഷൻ സ്കീം പുനഃസ്ഥാപിക്കണം. പുതിയ സ്കീമുകളായ NPS-ഉം UPS-ഉം എല്ലാം എടുത്തു കളയണം. ബോണസിനും പ്രൊവിഡന്റ് ഫണ്ടിനും ഇന്ന് നിലവിലുള്ള എല്ലാ സീലിംഗും മാറ്റണം. തൊഴിലാളികളുടെ പിരിഞ്ഞു പോകുന്ന ഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആനുകൂല്യമായ ഗ്രാറ്റുവിറ്റി വർദ്ധിപ്പിക്കണം. അപേക്ഷ ലഭിച്ച് 45 ദിവസത്തിനകം ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ നൽകൽ നിർബന്ധമാക്കണം. ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ ILOയുടെ കൺവെൻഷനുകളുടെ പ്രഖ്യാപനങ്ങൾ അത് അംഗീകരിക്കുകയും ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കുകയും ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. സ്കീം വർക്കേഴ്സ്, ആശ, അംഗൻവാടി, സ്കൂൾ ഉച്ചഭക്ഷണ പാചക തൊഴിലാളികൾ, ദേശീയ സമ്പാദ്യ പദ്ധതിയുടെ ഡെപ്പോസിറ്റ് കളക്ടർമാർ തുടങ്ങി ഇവരെയെല്ലാം സ്കീം വർക്കേഴ്സിനെ തൊഴിലാളികളായി കണക്കാക്കണം. അവർക്ക് മിനിമം കൂലി നൽകണം. അവർക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണം. കോർപ്പറേറ്റുകളുടെ കൊടിയ ചൂഷണത്തിനിരയാവുന്ന വിഭാഗമാണ് പ്ലാറ്റ്ഫോം ഗിഗ് വർക്കേഴ്സ് എന്ന് പറയുന്നത്. അവർക്ക് നിയമപരമായ സുരക്ഷാ സംവിധാനങ്ങൾ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കണം. രാജ്യത്ത് രൂക്ഷമാവുന്ന വിലക്കയറ്റം നിയന്ത്രിക്കാൻ പദ്ധതികൾ ഉണ്ടാവണം. ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന്, കാർഷിക ആവശ്യത്തിനുള്ള വസ്തുക്കൾ ഇവയ്ക്കെല്ലാം മുകളിലുള്ള കേന്ദ്ര സർക്കാരിന്റെ GST എടുത്തു കളയണം. പെട്രോൾ, ഡീസൽ, പാചകവാതകം തുടങ്ങിയവക്ക് മുകളിലുള്ള കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി കുറയ്ക്കണം. ഇവിടെ അനിയന്ത്രിതമായ വിലക്കയറ്റം തടയാൻ നടപടി സ്വീകരിക്കണം. രാജ്യത്തെ പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തി ജനങ്ങളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാർ അടിയന്തിരമായ നടപടികൾ സ്വീകരിക്കണം. സർക്കാർ വകുപ്പുകളുടെയും പൊതുമേഖലാ കമ്പനികളുടെയും സ്വകാര്യവൽക്കരണം മോഡി സർക്കാർ അടിയന്തിരമായി അവസാനിപ്പിക്കണം. നാഷണൽ മോണിറ്റൈസേഷൻ പൈപ്പ് ലൈൻ പദ്ധതി അവസാനിപ്പിക്കണം. ഖനന നിയമം ഭേദഗതി ചെയ്ത് സർക്കാരിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ 50% ആ മേഖലയുമായി ബന്ധമുള്ള ആദിവാസികൾ, കർഷകർ തുടങ്ങിയ സമൂഹങ്ങളുടെ ഉന്നമനത്തിനായി പ്രയോജനപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നിശ്ചയിച്ച് സംഭരണം ഉറപ്പുവരുത്തണം. കർഷകർക്ക് വിത്ത്, വളം, വൈദ്യുതി തുടങ്ങിയവയുടെ സബ്സിഡി നിയമപരമായ ഉറപ്പോടുകൂടി വർദ്ധിപ്പിക്കണം. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്നതിനും കാർഷിക ഇൻഷുറൻസ് നടപ്പിലാക്കുന്നതിനും നടപടികൾ സ്വീകരിക്കണം. കർഷക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കർഷക മോർച്ചക്ക് എഴുതി നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാവണം. വൈദ്യുതി ഭേദഗതി നിയമം പിൻവലിക്കണം. വൈദ്യുതി മേഖല സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടി പാടില്ല. മുൻകൂർ പണമടയ്ക്കുന്ന മീറ്റർ സംവിധാനം ഉപേക്ഷിക്കണം. ഇന്ത്യ രാജ്യത്ത് തൊഴിൽ മൗലികാവകാശമാക്കി മാറ്റാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കണം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ വകുപ്പുകൾ എന്നിവിടങ്ങളിലെല്ലാം ഒഴിവുള്ള പോസ്റ്റുകളിൽ ഉടൻ സ്ഥിരം നിയമനങ്ങൾ സർക്കാർ നടത്തണം. തൊഴിലുറപ്പ് പദ്ധതിയെ വിപുലീകരിക്കണം. തൊഴിലാളികൾക്ക് 200 ദിവസം ജോലിയും 600 രൂപ കൂലിയും ഉറപ്പാക്കണം. നഗരങ്ങളിലേക്കും തൊഴിലുറപ്പ് പദ്ധതി വ്യാപിപ്പിക്കണം. രാജ്യത്ത് സൗജന്യ വിദ്യാഭ്യാസവും ആരോഗ്യ പരിരക്ഷയും കുടിവെള്ളവും ശൗചാലയവുമെല്ലാം ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണം. 2020 പുതിയ വിദ്യാഭ്യാസ നയം എടുത്തു കളയണം, അത് റദ്ദ് ചെയ്യണം. എല്ലാവർക്കും, ഇന്ത്യ രാജ്യത്ത് വീടില്ലാത്ത എല്ലാവർക്കും വീട് നൽകാനുള്ള പദ്ധതി തയ്യാറാക്കണം. വനാവകാശ നിയമം കർശനമായി നടപ്പിലാക്കണം. വനവാസികളെ അറിയിക്കുക പോലും ചെയ്യാതെ വനം ഇല്ലാതെയാക്കാൻ അനുമതി നൽകാൻ കേന്ദ്ര സർക്കാരിന് അവകാശം നൽകുന്ന നിലവിലുള്ള വനാവകാശ ഭേദഗതി നിയമം പിൻവലിക്കണം. നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമ ബോർഡുകളിൽ നിന്ന് ഫണ്ട് നൽകി ESI ആനുകൂല്യം നൽകാനുള്ള നടപടി സ്വീകരിക്കണം. ഇശ്രം പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ തൊഴിലാളികൾക്കും ആരോഗ്യ പദ്ധതികൾ നടപ്പിലാക്കണം. പ്രസവാനുകൂല്യങ്ങൾ നൽകണം. മരണമോ അംഗവൈകല്യങ്ങളോ സംഭവിച്ചാൽ നഷ്ടപരിഹാരവും ആനുകൂല്യങ്ങളുമെല്ലാം ഉറപ്പുവരുത്തണം. വീട്ടുജോലിക്കാർക്ക് ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്ന ILOയുടെ പ്രഖ്യാപനം ഇന്ത്യ രാജ്യത്ത് നിയമനിർമ്മാണം വഴി നടപ്പിലാക്കണം. കുടിയേറ്റ തൊഴിലാളികൾക്ക് സമഗ്ര നിയമം കൊണ്ടുവരണം. അന്തർ സംസ്ഥാന കുടിയേറ്റ തൊഴിലാളി നിയമം ശക്തിപ്പെടുത്തി സാമൂഹ്യ സുരക്ഷാ സംവിധാനം എല്ലാ സംസ്ഥാനത്തും ഉറപ്പുവരുത്തണം. അതിസമ്പന്നന്മാർക്ക് നികുതി ചുമത്തണം. കോർപ്പറേറ്റ് നികുതി വർദ്ധിപ്പിക്കണം. പാവങ്ങളുടെ ക്ഷേമ പദ്ധതികൾക്ക് അധികം പണം വകയിരുത്തണം. രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കണം. രാജ്യത്ത് ഭരണഘടന ഉറപ്പു നൽകുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണം. മതപരവും സാംസ്കാരികപരവും ഭാഷാപരവുമായ സ്വാതന്ത്ര്യം പൗരന്മാർക്ക് ലഭിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ ഉറപ്പുവരുത്തണം. രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വമെന്ന ആശയത്തിന് ഭരണഘടനാപരമായ സംരക്ഷണം ഉറപ്പാക്കണം. നമ്മുടെ രാജ്യത്തിന്റെ ഹൃദയമാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. അത് ശക്തിപ്പെടുത്തണം. അതിനെ ദുർബലപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കരുത്. ഇങ്ങനെ തുടങ്ങി ഏറ്റവും ജീവത്തായ രാജ്യത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന ആവശ്യങ്ങളാണ് ഐക്യത്തൊഴിലാളി പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. ഇന്ത്യൻ തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായി നടത്തുന്ന ഐക്യപോരാട്ടത്തെ എല്ലാ വിഭാഗം ജനങ്ങളും പിന്തുണയ്ക്കുകയും ജൂലൈ 9-ന് നടക്കുന്ന രാജ്യവ്യാപകമായ പൊതുപണിമുടക്കിൽ അധ്വാനിക്കുന്ന വർഗമാകെ സജീവമായി പങ്കുചേരുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.